ഡിഗ്രിക്കാർ പിള്ളേരൊക്കെയാണ് വന്നിരുന്നാണ് പുല്ല് പറിക്കണത്. അതേ ഉള്ളൂ, അകത്തുള്ളവരൊന്നും കൊടുക്കുന്നില്ല.
ജോലി സാധ്യതയില്ല, നാട്ടുകാർക്ക് ജോലി സാധ്യതയില്ല.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങൾ തുടങ്ങുമ്പോൾ അവിടെ ഓടിയെത്തുന്ന ഒരു കൂട്ടരുണ്ട്, ഇവിടുത്തെ യൂണിയൻകാർ. യൂണിയൻ നേതാക്കളുടെ അർബാധമാണ് ആദ്യം ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ വലിയ വിലങ്ങുതടി. അവർ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കൂ, അവർ പറയുന്നവർക്ക് ജോലി കൊടുക്കണം. ലോഡ് കയറ്റുന്നതും ഇറക്കുന്നതുമൊക്കെ ക്രെയിൻ ഉപയോഗിച്ചാണെങ്കിലും യൂണിയൻകാരുടെ വീതം അത് കിട്ടിയേ തീരൂ. നോക്കുകൂലിയാണ് എന്നൊക്കെ നമ്മൾ ആക്ഷേപിക്കുമെങ്കിലും യൂണിയൻകാർക്ക് ഒരു ഉളുപ്പുമില്ല. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് മുന്നിലെ ഇന്നത്തെ കാഴ്ചകൾ നമ്മെ ചിരിപ്പിച്ചു കളയും. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഗേറ്റിൽ യൂണിയൻകാർ തങ്ങളുടെ യൂണിഫോമൊക്കെ ഉപേക്ഷിച്ച് വെറുതെ ചെന്ന് നിൽക്കുന്നു. അകത്ത് കൂറ്റൻ മദർഷിപ്പുകളിൽ ക്രെയിനുകൾ ഉപയോഗിച്ച് 2000-ഓളം കണ്ടെയ്നറുകൾ ഇറക്കുന്നത് നോക്കി നിൽക്കാനേ അവർക്ക് കഴിയൂ. സംഗതി ഇന്ത്യയിലെ തന്നെ വലിയ വ്യവസായിയാണ് അദാനി. അദാനിയുടെ കയ്യിൽ നിന്ന് 5-ന്റെ പൈസ തങ്ങൾക്ക് കിട്ടില്ല എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നു. മലയാളികൾക്കൊക്കെ ജോലി കിട്ടുമെന്ന് കൊട്ടിഘോഷിച്ചവരുടെ മുന്നിൽ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആകെക്കൂടി വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു 50ഓളം സ്ത്രീകൾക്ക് പുല്ലുപറിക്കാനുള്ള ജോലി നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഹിന്ദിക്കാരാണ് എന്ന് യൂണിയൻകാർ പരിതപിക്കുന്നു. ഇത്ര വലിയ വിഴിഞ്ഞം പദ്ധതി ഇവിടെ വന്നിട്ടും ഞങ്ങൾക്കൊന്നും യാതൊരുവിധ രക്ഷയുമില്ല, ജോലിയുമില്ല എന്ന പരിദേവനമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന്. വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തേക്ക് അവർക്കാർക്കും പ്രവേശനമില്ല. കേന്ദ്ര അർദ്ധസൈനിക വിഭാഗം ഉൾപ്പെടെ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ അദാനിയുടെ പ്രത്യേക സെക്യൂരിറ്റി സംവിധാനവും. പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ മേഖലയിലേക്ക് യൂണിയൻകാർക്കൊന്ന് അടുത്തു നോക്കാൻ പോലും കഴിയില്ല. ആ ഗേറ്റ് കടന്ന് ഒന്ന് എത്തി നോക്കിയാൽ സെക്യൂരിറ്റിക്കാർ എടുത്ത് ദൂരെ എറിയും. എന്തായാലും പരമതമാശയാണ് അവിടെയുള്ള യൂണിയൻകാരുടെ സ്ഥിതി. അകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ യൂണിയൻ പ്രവർത്തകർ തങ്ങളുടെ വേദനകൾ പങ്കുവെക്കുന്നു. മലയാളി വാർത്തയുടെ മൈക്കും ക്യാമറയും കണ്ടപ്പോൾ മിക്കവരും പറയുന്നു, ഞങ്ങൾക്കവിടെ ജോലിയൊന്നുമില്ല, കുറെ ഹിന്ദിക്കാർ മാത്രമാണ് അകത്തുള്ളത്, മലയാളികൾക്കൊന്നും ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല. താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്നതാണിപ്പോൾ അദാനിയുടെ മുന്നിൽ യൂണിയൻകാരുടെ അവസ്ഥ. 5 പൈസ കിട്ടില്ല. അദാനിക്കാവട്ടെ ബന്ധം പിണറായി വിജയനും മറ്റുന്നത നേതാക്കളുമൊക്കെയായി. പ്രധാനമന്ത്രി വരെ അദാനിയുടെ സുഹൃത്താണ്. അപ്പോൾ പിന്നെ കേരളത്തിലെ ഈ ചീള് യൂണിയൻ നേതാക്കളെ അവർ മൈൻഡ് ചെയ്യുമോ? മലയാളി വാർത്തയോട് യൂണിയൻകാരും പ്രദേശവാസികളുമൊക്കെ പ്രതികരിച്ചത് ഇങ്ങനെ.
ജോലി സാധ്യതയില്ല, നാട്ടുകാർക്ക് ജോലി സാധ്യതയില്ല.
കുറച്ച് ഹിന്ദിക്കാർ മാത്രം, പിന്നെ കുറച്ച് പാവപ്പെട്ട ലേഡീസിന് മാത്രമാണ് ഇവിടെ വന്നിട്ട് പുല്ല് പറിക്കാൻ.
ലേഡീസിന് തന്നെ പുല്ല് പറിക്കുന്നത്.
ഡിഗ്രിക്കാർ പിള്ളേരൊക്കെയാണ് വന്നിരുന്നാണ് പുല്ല് പറിക്കണത്. അതേ ഉള്ളൂ, അകത്തുള്ളവരൊന്നും കൊടുക്കുന്നില്ല. അവർ കുറേ ബിനാമി രീതിയിലൊക്കെ.
ഈ പ്രദേശവാസികളുടെ ജോലിയില്ലെന്നാണ് പറയുന്നത്.
ഇല്ല, ഇവിടെ നിങ്ങൾ വന്ന് നോക്കിയാൽ മതി നാളെ.
പ്രദേശവാസികൾ പരിഗണിക്കുന്നില്ല.
ഇവിടെ നമ്മൾ എൻ്റെ ഞാൻ അവിടെ നിന്നാ വേറെ ദിവസം വരും, അപ്പോൾ കാണാൻ പറ്റും.
ഇന്നിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, വേറെ ഒരു ദിവസം. എല്ലാം പറഞ്ഞു കൊടുക്കും.
എല്ലാം പുറത്തുനിന്ന് വരാം. കുറച്ച് ആൾക്കാർ മാത്രം പുല്ല് പറിക്കുക, ലേഡീസിന് പാവപ്പെട്ടത് അത്രേ ഉള്ളൂ. വേറെ എവിടെ ആൾക്കാർ? ഞാൻ ഓൾറെഡി ഞാനിവിടെ യൂണിയനിലൊക്കെ ഉള്ളതാണ്. ഞാൻ യൂണിയനിലുള്ളതാണ്.
പണിയുണ്ട്.
എവിടെ പണിയുണ്ട്? നമുക്ക് പോലും പണിയില്ല അവിടെ.
ഹാർബറാണ്. ഇവന്മാരെ യൂണിയൻകാരന്മാർ രണ്ടായിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒന്നായിട്ട് എടുക്കണ്ടേ? വിഴിഞ്ഞം ഹാർബർ എന്നല്ലേ അറിയണത്. പിന്നെ അദാനി പോർട്ടല്ലേ ഇത്, വിഴിഞ്ഞം ഹാർബറായി.